വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, CH Bypass, Wandoor.
Painting ജോലിക്കിടെ കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് വീണ് നട്ടെല്ലിന് പരിക്കേറ്റ് കിടപ്പിലായ യുവാവിന് വീടൊരുങ്ങുന്നു. തിരുവാലി ലയൺസ് ക്ലബ്ബും മണപ്പുറം ഫൗണ്ടേഷനും ചേർന്നാണ് വീട് നിർമ്മിക്കുന്നത്. വീടിന്റെ ശിലാസ്ഥാപനം ലയൺസ് ഇന്റർനാഷണൽ ക്യാബിനറ്റ് സെക്രട്ടറി അനിൽകുമാർ നിർവഹിച്ചു. തിരുവാലി കോഴിപ്പറമ്പിലെ തോട്ടിങ്ങൽ രഞ്ജിത്തിനാണ് സുമനസ്സുകളുടെ സഹായത്താൽ വീടൊരുങ്ങുന്നത്. 1.5 വർഷം മുൻപാണ് ജോലിക്കിടെ രഞ്ജിത്തിന് അപകടം സംഭവിച്ചത്. നട്ടെല്ലിന് ഗുരുതരമായി പരിക്കേറ്റ രഞ്ജിത്ത് 1.5 വർഷത്തോളമായി കിടപ്പിലാണ്. ഭിന്നശേഷിക്കാരിയായ സഹോദരിയും ഭാര്യയും ചെറിയ കുഞ്ഞുമടങ്ങുന്ന കുടുംബം രഞ്ജിത്തിനെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. ജീവിതം വഴിമുട്ടി നിൽക്കുന്ന അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് തിരുവാലി ലയൺസ് ക്ലബ്ബും മണപ്പുറം ഫൗണ്ടേഷനും സഹായഹസ്തവുമായി എത്തിയത്.
ഇവിടെ രഞ്ജിത്ത് എന്ന ഒരു ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് വീണ് നട്ടെല്ല് തകർന്ന് കിടക്കുന്ന രഞ്ജിത്തിന് ഒരു വീട് വയ്ക്കുന്ന പദ്ധതിയാണ് ലയൺസ് ഏറ്റെടുത്തിരിക്കുന്നത്. മണപ്പുറം ഫൗണ്ടേഷന്റെ സഹകരണത്തോടു കൂടി തിരുവാലി ലയൺസ് ക്ലബ്ബ് ലയൺസ് ഇന്റർനാഷണലിന്റെ ഹോം ഫോർ ഹോംലെസ് എന്ന മോട്ടോ നടപ്പിലാക്കുകയാണ്. കാരണം പത്രത്തിലൂടെയും ഇതിലൂടെയൊക്കെ എല്ലാവരും അറിഞ്ഞു കാണും, ഒരു അത്രയും പാവപ്പെട്ട ഒരു വീടില്ലാതെ ഒരു വീട്, പഴയ വീടുണ്ടായിരുന്നത് നമ്മുടെ പ്രകൃതിക്ഷോഭത്തിൽ മരം വീണ് തകർന്നു കിടക്കുന്ന, നട്ടെല്ലിന് ക്ഷതം പറ്റി എണീക്കാൻ പോലും ആവാതെ ചെറിയ ഒരു പിഞ്ചു കുട്ടിയായിട്ട് കഴിയുന്ന രഞ്ജിത്തിന് ഒരു വീട് വെച്ച് കൊടുക്കുക എന്നുള്ള ആശയം ലയൺസിന്റെ മുന്നിൽ വന്നപ്പോൾ അത് സധൈര്യം ഏറ്റെടുക്കാൻ മുന്നോട്ട് വന്ന ലയൺസ് ക്ലബ്ബ് തിരുവാലിയുടെ പ്രസിഡന്റ് അനൂപ്, സെക്രട്ടറി സുനിൽ, ശ്രീ രാകേഷ് ട്രഷറർ അത് ഏറ്റെടുക്കുകയും അതിന് എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് ആലോചിക്കുന്ന ഭാഗമായിട്ട് മണപ്പുറം ഫൗണ്ടേഷൻ സഹായം വാഗ്ദാനം നൽകുകയും മണപ്പുറം ഫൗണ്ടേഷന്റെ സഹകരണത്തോടു കൂടി ഇവർക്ക് വീട് വെച്ച് കൊടുക്കാനുള്ള തറക്കല്ലിടലാണ് ഇന്നിവിടെ നടന്നിട്ടുള്ളത്. അത് അടുത്ത വർഷക്കാലത്തിന് മുന്നേ അവർക്ക് മുഴുവൻ വീടിന്റെ മുഴുവൻ വർക്കും കഴിച്ച് ചാവി കൊടുക്കണം എന്നുള്ളതാണ് ലയൺസ് അംഗങ്ങളുടെ തീരുമാനം.
ചടങ്ങിൽ ലയൺസ് ഇന്റർനാഷണൽ GAT കോർഡിനേറ്റർമാരായ ബാബു ദിവാകരൻ, KT Saji, region chairperson Tom Isaac, Thiruvali Lions Club president PK Anoop, secretary Sunil Ravi, treasurer Rakesh, service coordinator Anoop Nest, Nikhil, Baji Rajan, Sreekumar, Manish, Shybin തുടങ്ങിയവർ സംബന്ധിച്ചു. East Live, Wandoor.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി വൈവിധ്യമായ റൈഡുകളും വിനോദങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു Fun City Park, near Manalimal bus stand, Wandoor.
Fried ചിക്കന്റെ രുചിയെ മാറ്റിമറിച്ച പോഗോ ഇനി വണ്ടൂരിലും. സൗജന്യ ഹോം ഡെലിവറിയും ലഭ്യമാണ്. Kairali's Pogo Grill, near Lubna Theatre, Manjeri Road, Wandoor.